യുഎഇയിൽ ആശ്വാസമായി ഇന്ധനവില കുറച്ചു. നവംബറിലെ പെട്രോൾ ഡീസൽ വിലയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. പുതുക്കിയ നിരക്കുകൾ അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. യുഎഇ ഇന്ധനവില നിർണയ സമിതിയാണ് നവംബർ മാസത്തേക്കുള്ള ഇന്ധനവില പ്രഖ്യാപിച്ചത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ കുറവ് വരുത്തിക്കൊണ്ടാണ് വില നിർണയ സമിതിയുടെ പുതിയ പ്രഖ്യാപനം. പുതുക്കിയ വില അനുസരിച്ച് നവംബറിൽ സൂപ്പർ 98 പെട്രോൾ ലിറ്ററിന് 2 ദിർഹം 63 ഫിൽസ് നൽകിയാൽ മതിയാകും. 2 ദിർഹം 77 ഫിൽസാണ് ഒക്ടോബർ മാസത്തെ നിലവിലെ വില. 2.66 ദിർഹ വിലയുള്ള സ്പെഷ്യൽ 95 ലിറ്ററിന് 2.51 ദിർഹമാണ് പുതിയ വില. ഇ പ്ലസ് വിഭാഗം പെട്രോൾ വിലയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. ഒരു ലിറ്റർ ഇ പ്ലസ് പെട്രോൾ 2.44 ദിർഹത്തിന് നവംബർ മുതൽ ലഭ്യമാകും. 2 ദിർഹം 58 ഫിൽസാണിപ്പോൾ വില. ഡീസൽ വിലയിൽ 4 ഫിൽസിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്.